ഹലോ, അപ്പോൾ ഇന്നൊരു മിനി വ്ലോഗാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈവനിങ് വാക്കിന് ഇറങ്ങലുണ്ട്. അപ്പോൾ അപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടൊരു മൂന്നാല് മാസമായിട്ടുണ്ടെന്നുണ്ടെങ്കിലും സിസേറിയൻ ആയതുകൊണ്ട് നമുക്ക് ഹെവി വർക്കൗട്ടുകളൊന്നും സ്റ്റാർട്ട് ചെയ്യാനായിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ നടക്കാൻ ഇറങ്ങും കേട്ടോ. ജീവനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സർജറി ഒക്കെ കഴിഞ്ഞതുകൊണ്ട് സ്കൂളിലൊന്നും അങ്ങനെ വിടലില്ല. പോനും വെറുതെ വീട്ടിലിരിക്കല്ലേ. ദിവസവും നമുക്കൊരു അര മണിക്കൂറെങ്കിലും നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് അത് അത്രയും നല്ലതാണ്. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ തന്നെ നടക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര കാമായിട്ടുള്ള സ്ഥലമാണ്. ഫിസിക്കലി മാത്രമല്ല മെൻ്റലി ആൻഡ് ഇമോഷണലി നമുക്ക് ഇമ്പ്രൂവ് ആവാൻ പറ്റും. പിന്നെ നമുക്ക് പണ്ട് മുതലേ പരിചയമുള്ള കുറേ ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചൊക്കെ നടക്കാൻ നല്ല രസമാണ്. പിന്നെ ഇവൻ്റെ കയ്യും പിടിച്ച് വർത്താനൊക്കെ പറഞ്ഞാൽ എത്ര ദൂരം വരെ പോകാനും എനിക്കിഷ്ടമാണ്. അത് ഞാൻ എപ്പോഴും അവനോട് പറയലുണ്ട് കേട്ടോ. എൻ്റെ ബെസ്റ്റ് ട്രാവൽ പാർട്ട്ണർ ഈയാണ് കേട്ടോ എന്ന് ഞാൻ എപ്പോഴും പറയലുണ്ട്. അത് സത്യമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ കൂടെ ഇങ്ങനെ പോകാനൊക്കെ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് എവിടേക്കൊക്കെയോ എത്തിട്ടോ. ഇവിടെ കുറേ പുതിയ പുതിയ വീടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു വേഗം തിരിച്ചു അവിടെ നമുക്കധികം അറിയാത്ത ഏരിയ ആണ്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ അധികം നിന്നില്ല, ഞങ്ങൾ അവിടുന്ന് വേഗം പോന്നു.
അപ്പം ഗൈസ്, എൻ്റെ എനർജിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ക്ഷീണിച്ച് കുത്തിർക്കാണ്. ഈ ഞാൻ ഇരിക്കണൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ വന്നപ്പോഴാണ് ഉമ്മിൻ്റെ കൈ വെച്ചത്. അപ്പം ഞാൻ അപ്പം എൻ്റെ എനർജിനെ കൂടിയപ്പോൾ ഞാൻ ഓടി ഗൈസ്. ഓടുന്നതിൻ്റെ അടിയിലാണ് ഞാൻ കണ്ടത് ഐഫിൽ ടവർ. അപ്പം ഉമ്മി പറഞ്ഞെന്ന് അത് ഐഫിൽ ടവർ അല്ല, അത് മൊബൈൽ ടവറാണ് എന്ന്. ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മിൻ്റെ ഒന്നാം ക്ലാസ്. ഇതിൽ കൂടി വരുമ്പോൾ എന്നും ഗേറ്റ് ലോക്ക് ആയിരിക്കും.
സ്കൂൾ.
ഇന്ന് ഗേറ്റ് ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് ഉള്ളിലേക്കൊക്കെ കയറാൻ പറ്റി. നടന്ന് വന്ന് കുഴങ്ങി ഞാൻ കുറച്ച് നേരം ഊഞ്ഞാലിലൊക്കെ വന്ന് തിരിച്ചു പോന്നു.
പിന്നെ ഞങ്ങൾ റെസ്റ്റ് എടുത്തു.
കുറച്ച് നേരം ഞാൻ നടന്നപ്പോൾ പിന്നെയും കുഴങ്ങി. പിന്നെ അംഗനവാടിൻ്റെ തിന്നുമ്പോൾ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടോ. ഈ കുന്നൊക്കെ തിരിച്ചിറങ്ങാൻ നല്ല സുഖമാണ്. വെറുതെ നിന്നിട്ടാ മതി, ഓട്ടോമാറ്റിക് ഇറങ്ങി പോന്നുള്ളൂ. കയറാനാണ് ഇടങ്ങാറ്. കണ്ടില്ല മക്കളെ, ഞാൻ ഇറങ്ങിപ്പോന്ന പോക്ക് ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത പോക്കാണത്. അങ്ങനെ ഞങ്ങൾ മെയിൻ റോട്ടിൽ എത്തിട്ടോ. മെയിൻ റോട്ടിൽ നടക്കുമ്പോൾ ശ്രദ്ധിച്ചൊക്കെ നടക്കണം കേട്ടോ, കുറേ വണ്ടികളുണ്ട്. അപ്പൊ അവരെന്താ ഒരു വിൽക്കാൻ വെച്ച ഊഞ്ഞാല്, അതിന് ഞാൻ വന്നിട്ടില്ല, അതിന് ഞാനിരുന്നു. അതിൻ്റെ അടിയിലാണ് ഞാൻ കടയത്തെ കാക്കാനെ കണ്ടത്. അതിൽ ഞാൻ വേഗം ചോറ് വന്ന് നീച്ച് മണ്ടി. അതിൻ്റെ അടിയിൽ ഞാൻ ഒരു കടയിൽ നിന്ന് ഒരു ബലൂണും ഒരു ബ്രെഡും വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന മക്കളെ. അതിൻ്റെ അടിയിൽ ഇങ്ങനെ കണ്ടില്ല, അതാണ് എൻ്റെ മക്ക. അപ്പം വീട്ടിലെത്തി. ഇനി കുറച്ച് ഞാൻ പോയി റെസ്റ്റ് എടുക്കട്ടെ. ഞാൻ പോയി റെസ്റ്റ് എടുത്തോട്ടോ.